നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പലപ്പോഴും കാരുണ്യത്തിന്റെ കരസ്പർശവുമായി വാർത്തകളിൽ നിറയാറുണ്ട് SHARJAH POLICE. ഇപ്പോഴിതാ താമസിക്കാൻ ഇടമില്ലാതെ നിർമ്മാണത്തിലിരുന്ന കെട്ടിടത്തിൽ കനത്ത ചൂടേറ്റ് വെന്തുരുകി കഴിഞ്ഞിരുന്ന പ്രവാസികൾക്ക് രക്ഷകരായിരിക്കുകയാണ് SHARJAH POLICE. ഇരുന്നൂറ്റി എൺപത് ഇന്ത്യൻ തൊഴിലാളികൾക്കാണ് പോലീസ് ഇടപെട്ട് ആശ്വാസമേകിയത്. SHARJAH POLICE മേധാവി മേജർ ജനറൽ സെയ്ഫ് അൽ സിറി അൽ ഷംസിയുടെ നിർദ്ദേശപ്രകാരം അൽ ഖുദ്രയിലെ പോലീസ് സയൻസ് അക്കാദമിയിൽ ഇവർക്ക് താമസ സൗകര്യമായി. Community police, Sharjah Indian school എന്നിവയുടെ ബസ്സുകളിലായിരുന്നു ഇവരെ പുതിയ താമസ ഇടത്തേക്ക് കൊണ്ടുപോയത്. തെലങ്കാന, ആന്ധ്രാപ്രദേശ്, ഉത്തർപ്രദേശ്, ബീഹാർ തുടങ്ങിയ ഇടങ്ങളിൽ നിന്നുള്ളവരാണ് തൊഴിലാളികളിൽ അധികവും. വിസിറ്റിംഗ് വിസയിലെത്തി തൊഴിൽ ലഭിക്കാത്തവർ, ഏജന്റ് പറ്റിച്ച് യു എ ഇയിൽ തന്നെ കുടുങ്ങിപ്പോയവർ, സാമ്പത്തിക തട്ടിപ്പിൽ അകപ്പെട്ടവർ, വിസ കാലാവധി കഴിഞ്ഞിട്ടും മടങ്ങിപ്പോകാൻ സാധിക്കാത്തവർ, പാസ്പോർട്ട് നഷ്ടപ്പെട്ടവർ തുടങ്ങി പല പ്രയാസങ്ങളാൽ കഷ്ടപ്പെടുന്നവരായിരുന്നു ഇവരെല്ലാം തന്നെ. Sharjah T V direct live പരിപാടിയിലൂടെയാണ് പോലീസ് ഇന്ത്യൻ തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നം നേരിട്ടറിയുന്നത്. SHARJAH വ്യവസായ മേഖലയ്ക്ക് മുന്നിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കെട്ടിടത്തിൽ കുറേയേറെ തൊഴിലാളികൾ താമസിക്കാനിടമില്ലാതെ കഷ്ടപ്പെടുന്നു എന്ന വിവരമാണ് പോലീസിന് ലഭിച്ചത്. കോവിഡ് സാഹചര്യങ്ങളും കനത്ത ചൂടുമേറ്റുമുള്ള തൊഴിലാളികളുടെ കഷ്ടപ്പാട് തിരിച്ചറിഞ്ഞ പോലീസ് ഉടൻ തന്നെ പുനരധിവസിപ്പിക്കാനുള്ള നടപടിയെടുത്തു. താമസത്തിന് പുറമെ ഇവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു നൽകാനും പോലീസ് മേധാവി നിർദ്ദേശിച്ചു. കോവിഡ് മുൻകരുതൽ നടപടികൾ കൂടി സ്വീകരിച്ചുകൊണ്ടാണ് നടപടികളെല്ലാം തന്നെ എടുത്തത്. വളരെ പെട്ടെന്ന് തന്നെ പ്രശ്നപരിഹാരമുണ്ടാക്കിയ SHARJAH ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രയത്നത്തെ മേജർ ജനറൽ അൽ ഷംസി അഭിനന്ദിക്കുകയും ചെയ്തു. തൊഴിലാളികളുടെ വിവരങ്ങളും നാട്ടിലേക്ക് മടക്കിക്കൊണ്ടുപോകേണ്ട തുടർ നടപടികളെക്കുറിച്ചും ഇന്ത്യൻ കോൺസുലേറ്റുമായി ചർച്ച ചെയ്തതായി അൽ ഷംസി പറഞ്ഞു. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളിലുമുള്ളവർക്ക് സഹായങ്ങൾ എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരം നടപടികൾ. എല്ലായ്പ്പോഴും സാധാരണക്കാർക്കായി പ്രവർത്തിക്കുകയും മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിക്കാട്ടുവാൻ പരിശ്രമിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.